കുപ്പശ്ശേരിമോളം അംഗനവാടി ഇനി മുതൽ സ്മാർട്ട്. നവീകരണം പൂർത്തിയാക്കിയ സ്മാർട്ട് അംഗനവാടി നാടിനായി സമർപ്പിച്ചു. ഉദ്ഘാടനം നിർവഹിച്ചത് ആന്റണി ജോൺ എംഎൽഎ.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലെ കുപ്പശ്ശേരിമോളം അംഗനവാടി സ്മാർട്ടാക്കി നവീകരിച്ചു. ആധുനിക സൗകര്യങ്ങളോടെയാണ് അംഗൻവാടി നവീകരിച്ചത്. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ വരെ ആ നിലയിൽ മികവിന്റെ കേന്ദ്രങ്ങളായി മാറുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് മാധ്യമങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. രാജ്യത്തെ തന്നെ മുൻനിര കോളേജുകളുടെ പട്ടികയിലേക്ക്, യൂണിവേഴ്സിറ്റികളുടെ പട്ടികയിലേക്ക് കേരളത്തിലെ സർവകലാശാലകളും കോളേജുകളും ഒക്കെ ഇടം പിടിക്കുകയാണ്. നമ്മുടെ മാർ അത്തനേഷ്യസ് കോളേജ് അടക്കം ആ നിലയിൽ രാജ്യത്തെ മുൻനിര കോളേജുകളുടെ പട്ടികയിലേക്ക് വരികയാണ്, എറണാകുളം മഹാരാജാസ് കോളേജ് പോലുള്ള സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ. അപ്പോൾ കൊച്ചുകുട്ടികൾ പഠിക്കുന്ന അംഗനവാടി മുതൽ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ വരെ മെച്ചപ്പെട്ട നിലയിലുള്ള പ്രവർത്തനം 9 വർഷക്കാലത്തെ കേരളത്തിലെ ഒന്നും രണ്ടും പിണറായി വിജയൻ സർക്കാർ ഗവൺമെന്റുകളുടെ കാലത്ത് നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് നെല്ലിക്കുഴിയിലും വലിയ മാറ്റം എല്ലാ മേഖലയ്ക്കകത്തും സാധ്യമാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ തുടർച്ചയിൽ ഈ അംഗനവാടിയിൽ ഈ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കുമ്പോൾ നന്നായി തന്നെ നമ്മുടെ കുട്ടികൾക്ക് അത് പ്രയോജനപ്രദമാകട്ടെ എന്ന് മാത്രം ഈ വൈകിയ വേളയിൽ ചുരുങ്ങിയ വാക്കുകളിൽ സൂചിപ്പിച്ചുകൊണ്ട്, ഇവിടുത്തെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഉറപ്പു നൽകിക്കൊണ്ട് 65-ാം നമ്പർ അംഗനവാടി സ്മാർട്ട് അംഗനവാടിയായി പ്രഖ്യാപിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ പ്രതിഭാ പുരസ്കാര വിതരണവും ഓണസദ്യയും ഉണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൃദുല ജനാർദ്ദനൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N B Jamal, വികസനകാര്യ standing committee chairman M M Ali, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷഹന അനസ്, ഷാഹിദ ഷംസുദ്ദീൻ, ബീന ബാലചന്ദ്രൻ, സീന എൽദോസ്, അരുൺ C Govind, Nasar K K, Nasar Vattekkadan, Sindhu Praveen, പൊതുപ്രവർത്തകരായ C E Nasar, Basheer K K, P S Shiyas, Shihab P M, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇ എം അസീസ് എന്നിവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.